നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഓണപ്പൂക്കളമൊരുക്കിയും ഓണപ്പാട്ടുകളും കഥകളും അവതരിപ്പിച്ചും അങ്കണവാടി കുരുന്നുകളുടെ ഓണാഘോഷം. താനൂർ നഗരസഭയിലെ പരിയാപുരത്തുള്ള 25-ാം നമ്പർ അങ്കണവാടിയിലാണ് കുരുന്നു മനസ്സുകൾക്ക് സന്തോഷപ്പൂക്കാലം പകർന്ന ഓണാഘോഷം സംഘടിപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അങ്കണവാടിയിലെ ഓണാഘോഷ വിവരമറിഞ്ഞ് സമീപത്തുള്ളവരും രക്ഷിതാക്കളുമെല്ലാം എത്തിയിരുന്നു. പൂക്കളുമായി എത്തിയ അധ്യാപിക ബീന ടീച്ചർക്കൊപ്പമിരുന്ന് കുരുന്നുകൾ ഓണപ്പൂക്കളമാണ് ആദ്യമൊരുക്കിയത്. അധ്യാപിക ചൊല്ലിപ്പഠിപ്പിച്ച ഓണപ്പാട്ടുകളും ഓണക്കഥകളും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. Vettam News, Tanur.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.